ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് പണ്ട് മുതലേ കളിക്കുന്ന ഒരു ഫേവറേറ്റ് ഇതായിരുന്നോ ക്രിക്കറ്റ്, അതോ ക്രിക്കറ്റുള്ള ഒരു ഭ്രാന്ത് എങ്ങനെയായിരുന്നു?
എന്റെ പൊന്ന് അലീന, ഈ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടത്തിൽ മറ്റേ റബ്ബർ ബോൾ, പെപ്സിയുടെ ബോൾ ഉണ്ടല്ലോ, അത് മടല് വെട്ടി ബാറ്റ്, മരിച്ചിരി കമ്പായിരുന്നു നമ്മുടെ വിക്കറ്റ്.
അതെ അതെ.
ഈ ഗിയർ ഗിയറൊക്കെ വെച്ച്, അതായത് ഫുൾ ഗിയറൊക്കെ ഇട്ടിട്ട് കളിക്കുന്നത് സി സി എൽ തുടങ്ങിയതിന് ശേഷമാണ്.
ആ ആ
ഈ റബ്ബർ പന്തിൽ എറിയുമ്പോൾ അത് നേരെ തന്നെ വരും. പക്ഷേ ഈ സ്റ്റിച്ച് ബോളിൽ എറിയുമ്പോൾ ഉണ്ടല്ലോ, അത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിക്കറ്റിൽ ഉപയോഗിക്കുന്ന ബോൾ എവിടെ പോവും എങ്ങനെ വരുമെന്നൊന്നും നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല.
ആ, ആ.
അതാണ് ഈ സ്റ്റിച്ച് ബോളിൻ്റെ ഒരു ഇത്. പിന്നെ നമ്മൾ സി സി എല്ലിൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് നമ്മൾ കളിക്കുന്നതെല്ലാം നമ്മൾ ആരാധിക്കുന്ന ആർട്ടിസ്റ്റിനോടൊപ്പമാണ്. ഇപ്പോൾ ലാൽ സാറ് നമ്മുടെ ടീമിലുള്ളതുപോലെ തമിഴിൽ തെലുങ്കിലൊക്കെ എടുത്തു നോക്കിയ സൂര്യ സാർ ഉണ്ടായിരുന്നു ആദ്യ സീസണിൽ.
അതെ
പിന്നെ തെലുങ്കിൽ വെങ്കടേഷ് സാർ ഉണ്ടായിരുന്നു, ഹിന്ദിയിൽ സൽമാൻ ഖാൻ
ഓ.
അതെ
സാറ്, അതേപോലെ മനോജ് തിവാരി. ഇവരൊക്കെ അവിടുത്തെ സൂപ്പർ സ്റ്റാർസ് ആണ്. ഇവരുടെ കൂടെ സിനിമയിൽ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടുമെന്നറിയില്ല, പക്ഷേ ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഭാഗ്യം കിട്ടി.
ക്രിക്കറ്റ് കളിക്കാൻ പറ്റുമോ?
ഭാഗ്യം കിട്ടി.
പിന്നെ അതിനേക്കാൾ വലിയ സംഭവം നമ്മുടെയൊക്കെ ഗോഡ് ഓഫ് ക്രിക്കറ്റ് എന്നറിയപ്പെടുന്ന സച്ചിൻ ടെണ്ടുൽക്കർ സാറാണ്. പിന്നെ ക്രിക്കറ്റിൽ ഒരുപാട് ഒരുപാട് ലെജൻഡ്സ് നമുക്കുണ്ട്. ഇവരൊക്കെ കളിച്ച ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് നമുക്ക് ക്രിക്കറ്റ് കളിക്കാൻ ഭാഗ്യം കിട്ടുന്നത്. കണ്ടെത്തി കളിച്ചുകൊണ്ടിരുന്ന കണ്ടത്തിലല്ല, കണ്ടെത്തി കളിക്കുന്ന നമുക്ക് നല്ല ഒന്നാന്തര ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കളിക്കാൻ സാധിച്ചു.
കണ്ടത്തിലല്ല, കണ്ടത്തിലല്ല.
ഫുൾ ആൾക്കാരും ബഹളവും വാനോളവും.
ഉള്ള ആൾക്കാർ. കൊച്ചി മാച്ച് ഇപ്പം നേരത്തെ എലീന പറഞ്ഞതുപോലെ നമുക്കൊരു കൊച്ചിയിലെ ഒരു ക്യാച്ചിനെ കുറിച്ച് പറഞ്ഞു.
ആ
കൊച്ചി മാച്ചിൽ ഇന്റർനാഷണൽ ഇതിൽ ക്രൗഡ് വരുന്നതിനേക്കാൾ കൂടുതൽ ക്രൗഡ് ഉണ്ടായിരുന്ന ഒരു മാച്ചായിരുന്നു സി സി എൽ ഉണ്ടായിരുന്നത്. കാരണം സാധാരണ ഇന്റർനാഷണൽ മാച്ചിലാണ് അങ്ങനെ ആൾ വരുന്നത്, പക്ഷെ അതിനേക്കാൾ ക്രൗഡ് വന്നിരുന്നു. ആ ക്രൗഡിനിടയിൽ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞൊരു ചാട്ടം ചാടി എന്ന് പറഞ്ഞൊരു ചാട്ടം ചാടി ആ ക്യാച്ച് എടുത്തു.
കാത്തോളി എന്ന് പറഞ്ഞു.
അതൊക്കെ ഒരു വലിയ ഭാഗ്യമല്ലേ. നമ്മൾ സിനിമ എന്ന് പറയുമ്പം നമ്മൾ ആക്ഷൻ കൊടുത്തു കഴിഞ്ഞ് പിന്നെ തിയേറ്ററിൽ വരുന്ന തന്നെയാണ് റിയാക്ഷൻ വരുന്നത്. ഇത് സ്പോട്ടിലാണ് അതിന്റെ റിയാക്ഷൻ വരുന്നത്.
അതെ.
അതെ, ഈ സിനിമ ഒരുപാട് ദിവസം ഓടുന്നു അല്ലെങ്കിൽ ഒരുപാട് നാൾ ഓടുന്നു പറയുന്ന പോലെയാണ് ഈ വീഡിയോ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.
ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഏത് വീഡിയോ?
ദേ നോക്കിക്കാ ആ വീഡിയോ ഏതാന്നുള്ളത്. ആ വീഡിയോ നമുക്ക് കാണാം.
ആഹാ,
By the <laughs> well, a little bit of drama.
Sunil ഷെട്ടിയാണ് കൂടെ ഇരിക്കുന്നത്.
ഓ, അത് ശരി.
Start charging too early or stopping. So Varun now still to get off the mark, facing his second delivery, and Kodiyeri with his last ball of the Kerala Strikers innings. Full toss swung away, and is that taken off the second attempt? Brilliant! What a way to end this
അതൊരാരോ ഭയങ്കര രോമാഞ്ചം. ഈ ക്യാച്ച് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന പോലെ എനിക്ക് ചെറിയ പേടിയുണ്ട്.
ആ.
പിന്നെ ഞാൻ അതിനുശേഷം ക്യാച്ച് എടുക്കണ നിർത്തി. കാരണം എന്നറിയാമോ, ഈ ക്യാച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചു അവിടെ തീരുമെന്ന്. ഇതിനുശേഷം ഇംഗ്ലീഷിൽ ഇന്റർവ്യൂ കൊടുക്കണം.
ആണോ?
How do you feel after doing this interview?
അവര് ഞാൻ വിചാരിച്ചു man of the match മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ ഇത് അതിന്റെ ആ അതിലെ കമന്ററി കൊടുക്കുന്ന ആൾക്ക് ആ ക്യാച്ച് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Best catch.
അതിനുശേഷം ഓയ് Manikuttan come on how do catch catch. എനിക്ക് ആ സമയത്ത് എന്ത് പറഞ്ഞു, ഞാൻ പഠിച്ച ഇംഗ്ലീഷ് ഒന്നും അല്ലെന്ന് അവർ പറയണം. അതിൽ ഈസ് വാസൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാത്തിനും ഒരു യാ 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 യാ.
പിന്നെ അതിനുശേഷം ഞാൻ ക്യാച്ച് ക്യാച്ച് വന്ന് ഇംഗ്ലീഷ് ഇന്റർവ്യൂ.
No.
Ball വരുന്നതിന് ഒരാളും ബോളിൽ എഴുതി കളിക്കുന്ന ഇംഗ്ലീഷ് ഇന്റർവ്യൂ എന്നൊക്കെ.
ഞാൻ എന്നിട്ട് ഓട് പ്രചോദേട്ടാ നിങ്ങളെടുത്ത് ഓടാ, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ.
I shall no you shall.
ഈ ഐശാൽ യുഷാല് ബന്ധമുണ്ടോ?
ഐശാൽ യൂഷ്വൽ ഒരുപാട് ബന്ധമുണ്ട്.
ആ
കാരണം അത് ഇന്ദ്രേട്ടനും പ്രചോദേട്ടനും കൂടെ ക്യാച്ച് എടുക്കാൻ ഓടി. അപ്പം ഇന്ദ്രേട്ടൻ നിൽക്കുന്ന സ്ഥലത്താണ് ക്യാച്ച് വന്നത്. അപ്പൊ പ്രചോദന്റെ അടുത്ത് അവിടെ നിന്ന് ഓടി വരണം. അപ്പൊ പ്രചോദേട്ടൻ ഓടി വന്നു, ഇന്ദ്രേട്ടൻ അടുത്ത് ഐഷ ഐഷ. അപ്പൊ ഇന്ദ്രേട്ട പ്രചോദേട്ടൻ ഓടി വന്നില്ല, ഐഷ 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 എന്ന് പറയുന്നു. ബോൾ എടുത്ത് വന്നപ്പോ പ്രചോദ യൂഷ എന്ന് പറഞ്ഞു ഓടിയപ്പോ പ്രചോ പ്രചോദേട്ടൻ അടുത്ത് വന്നിട്ട് ഏ യൂഷ ഐഷ.
Thank you Manikuttan ചേട്ടാ, thank you. കാരണം ഇത് ഒരു വലിയൊരു സീക്രട്ട് ആണ് ഇവിടെ ഇപ്പൊ പറഞ്ഞത്. പ്രചോദൻ ഈ കഥ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പേര് കിട്ടിയിട്ടില്ലായിരുന്നു.
പേര് കിട്ടിയില്ല, ആരായിരുന്നു ഓടിയെന്ന്.
ഇന്നാ പേര് കിട്ടി ഞങ്ങൾ ആ പേര്
പ്രചോദേട്ടൻ ഇനി ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ പറഞ്ഞതാ.
അതായത് അത് ഇപ്പം എപ്പോഴും പ്രാക്ടീസ് മാച്ച് നടക്കുന്ന സമയത്ത് പോകുന്നതിന് മുമ്പ് പ്രചോദേട്ടൻ ഗിയറൊക്കെ ഇടും. ഞാൻ അവിടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം
പ്രചോദൻ ഇതൊരിക്കലും പ്രതീക്ഷിക്കുണ്ടാവില്ല.
പ്രചോദേട്ടന് പണി കൊടുക്കണോ ഞാൻ വിചാരിച്ചിരിക്കും.
വാ, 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 വാ. അങ്ങനത്തെ ഒരു വേദിയാണ് ഈ വേദി.
അപ്പം ഇത് മാച്ച് നടക്കുന്ന നമ്മുടെ മെയിൻ ഗ്രൗണ്ടിലെ മാച്ചല്ല, ഇത് ട്രയൽ മാച്ചസ് ആണ്.
സ്റ്റേഡിയം അല്ല, ഗ്രൗണ്ട് അല്ല.
നെറ്റ് പ്രാക്ടീസ്
അപ്പൊ പ്രാക്ടീസ് മാച്ച്. അപ്പൊ ബാറ്റ് ചെയ്യാൻ പോകുന്നത് ബാറ്റ് ഗിയർ ഇട്ടപ്പോൾ പ്രചോദ വരാൻ നേരത്തെ പ്രചോദേട്ടൻ വരും, കോച്ചിന്റെ കാലോടും അസിസ്റ്റന്റ് കോച്ചിന്റെ കാലോടും ബാറ്റിങ്ങിന് പോകും. തിരിച്ചെന്നിട്ട് ഔട്ടായി കഴിഞ്ഞ് വന്നിട്ടും രണ്ട് ബോളേ നിൽക്കുള്ളൂ, തിരിച്ചു വന്നിട്ട് ചവിട്ടി കാലോട്ട് തിരിച്ചു വരും. അങ്ങനെ ഇത് തുടർന്ന് തുടർന്ന് പിന്നെ കോച്ചൊക്കെ അവർ പിന്നെ എന്താ പറയുക, പ്രചോദിനെ ബാറ്റ് അയക്കുന്നതിന് മുമ്പേ പ്രചോദ് അപ്പം പോയി കാലോട്ട് എഴുതു പോകും. അങ്ങനെ നമ്മൾ മാച്ചിനെത്തി. മാച്ചിനെത്തിയപ്പം അവിടെ ഈ പറഞ്ഞ എല്ലാവരും ഉണ്ട്, രണ്ട് ടീമിന്റെ ആൾക്കാരുണ്ട്. നമ്മുടെ owners Priyan sir, Liz sir, ലാലേട്ടൻ എല്ലാവരും വന്നിട്ടുണ്ട്, അവരുടെ ഓണേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രചോദേട്ടൻ ആദ്യത്തെ രണ്ട് വിക്കറ്റ് പോയി. പ്രചോദേട്ടൻ ഇറങ്ങാൻ സമയം ഇറങ്ങാൻ സമയമാണ് തന്നെ കോച്ച് അവിടെ നിന്ന് ആ പ്രചോദ് എന്ന് പറഞ്ഞപ്പോ തന്നെ കോച്ചും വന്ന് അസിസ്റ്റന്റ് കോച്ച് ഇപ്പുറത്ത് വന്നു.
ഇങ്ങനെ
അപ്പൊ കാലൊക്കെ അപ്പോൾ തന്നെ പ്രചോദേട്ടൻ ഗിയറൊക്കെ ഇട്ട് വന്ന് ഫസ്റ്റ് വന്ന് കോച്ചിന്റെ കാലോട്ട് എഴുതി, സെക്കൻഡ് വന്ന് അസിസ്റ്റന്റ് കോച്ചിന്റെ കാലോട്ട് എഴുതി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇപ്പുറത്ത് പ്രിയദർശൻ സാർ ഇരിക്കുന്നു. അപ്പൊ പുള്ളിയുടെ കാലോട്ട് ഇടാൻ തൊടാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ മോശമല്ലോ, തൊട്ട് തൊഴുതിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. പിന്നെ പുള്ളി അങ്ങോട്ട് തൊഴുതിട്ട് എഴുന്നേറ്റപ്പോ അപ്പുറത്ത് ലാലേട്ടൻ പുള്ളി ഈ നേരെ ഒരു പത്തിരുപത്തഞ്ച് വരെ ഇങ്ങനെ തൊട്ട് എഴുത് തൊട്ട് എഴുതി എഴുതിയിട്ട് പുള്ളി പിന്നെ പോണത് ഇങ്ങനെയാണ്. അവസാനം അവിടെ നിന്ന് കാണികൾ നോക്കടാ, അവിടെ എഴുപത് വയസ്സുള്ള ഒരാൾ ബാറ്റ് ചെയ്യാൻ പോണു, മലയാളി. ആ അപ്പൊ പുള്ളി ലാസ്റ്റ് ബാറ്റ് ചെയ്യാൻ ഇങ്ങനെ പോയിട്ട് ഫസ്റ്റ് ബോളിൽ തന്നെ ഔട്ടായി. സാധാരണ തിരിച്ചു വന്ന് കോച്ചിന്റെ കാലോട്ട് എഴുതണ്ടേ, പിന്നെ അതുവഴി അങ്ങ് പോയി, അപ്പുറത്തെ സൈഡിൽ കൂടെ പോയിട്ട് അതുവഴി വണ്ടി വിളിച്ചു പോയി. അതും ഇങ്ങനെയാണ് പോയത്.
അയ്യോ,
ചേട്ടൻ വേണ്ടതായിരുന്നു ഈ എപ്പിസോഡിൽ.
അതിനുശേഷം ബാറ്റ് ചെയ്യാൻ പോകുമ്പോ പുള്ളി കാല് പ്രചോദ് എന്ന് വിളിയും, പ്രചോദ് ബാറ്റ് കൊടുത്ത് ഇപ്പുറത്തൂടെ.
ഈ എപ്പിസോഡ് പ്രചോദനായിട്ട് സ്പെഷ്യൽ നമ്മൾ ഡെഡിക്കേറ്റ്
തൊഴല് നിർത്തി.
ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു.
ചെയ്തിരിക്കുന്നു.
അയ്യോ
ഇങ്ങനെ ഒരുപാട് സംഭവം പ്രചോദന്റെ ഉണ്ട്.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇടയ്ക്ക് പറഞ്ഞൊരു മണ്ടനായ ക്രിക്കറ്റർ എന്നൊക്കെ പറഞ്ഞു പുള്ളി, അത് ഇയാള് തന്നെയായിരിക്കും.
ഇപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായത്.
അയ്യോ.